Malayala Vismayam.
Thudarum Lal ലീലാവിനോദങ്ങൾ തുടർന്നിരിക്കുന്നു. കൊമ്പൻ ലാൽ ഇടർന്നിരിക്കുന്നു. പക്ഷേ ഈ സിനിമയുടെ നെഞ്ചിടിക്കുന്ന ത്രില്ലിംഗ് ദൃശ്യങ്ങൾ വരുന്നതിനു മുൻപേ ആദ്യ പകുതിയിൽ തന്നെ ഫാൻസിന്റെ നെഞ്ചിടിപ്പ് കൂട്ടിയ ഒരു രംഗമുണ്ട്. അതിന് കാരണമായത് Ilayaraja പാട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ റെട്ടൈ വാൽ കുരുവി എന്ന പടത്തിൽ യേശുദാസ് പാടിയ രാജരാജ ചോളൻ നാൻ, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ മിസ്റ്റർ ഭാരത് ചിത്രത്തിലെ എന്നമ്മാ കണ്ണേ സൗഖ്യമാ എന്നീ പാട്ടുകൾ മുഴങ്ങുന്നു. സിനിമയുടെ ആദ്യം തന്നെ ലാലേട്ടന്റെ ബെൻസ് കഥാപാത്രം ഈ പാട്ടുകളുടെ കൂടെ തന്നെ Ilayaraja സംഗീതത്തെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുമ്പോഴും അതിനെ ആസ്വദിക്കാൻ പറ്റാതെ പോയവരുണ്ട്. കാരണം Ilayaraja യുടെ കോപ്പിറൈറ്റ് കേസുകൾ തന്നെ. Mohanlal തന്നെ നിർമ്മിച്ച കാലാപാനി തൊട്ട് ഇങ്ങ് രസതന്ത്രം വരെയുള്ള സിനിമകളിൽ ലാലിനു നല്ല പാട്ടുകൾ മാത്രം നൽകിയിട്ടുള്ളയാളാണ് Ilayaraja. എന്നുവച്ച് താൻ സംഗീതം നൽകാത്ത സിനിമയിൽ തന്റെ പാട്ടുകൾ പുകഴ്ത്തി ഉപയോഗിച്ചാലും ക്ഷമിക്കുന്ന വ്യക്തിത്വമല്ല തന്റേതെന്ന് മഞ്ഞുമൽ ബോയ്സ് ഇറങ്ങിയ സമയത്തു തന്നെ ഈ ഇസൈജ്ഞാനി കാണിച്ചു തന്നിരുന്നു. ഒടുവിൽ അറുപത് ലക്ഷം പരിഹാരം വാങ്ങി കേസ് അവസാനിപ്പിച്ചെങ്കിലും ഈയൊരു പുതുമുഖങ്ങളുടെ സംഘത്തെ രണ്ട് കോടി രൂപയോളം ചോദിച്ച് കോടതി കയറ്റിയത് മറക്കുവാൻ പറ്റില്ല. പക്ഷേ ഈ Thudarum പടത്തിൽ Mohanlal ഇന് മുകളിൽ ഒരു സൗഹൃദമുണ്ട്. അത് ഭാരതി രാജ. ഇവരുടെ സുഹൃത്ത് ബന്ധം തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിൽ ഭാരതി രാജ സംവിധായകനാകുന്നതിനും Ilayaraja സംഗീത സംവിധായകനാകുന്നതിനും മുൻപേ ഉള്ളതാണ്. ഒരുമിച്ച് ഹിറ്റ് കൊടുക്കാൻ തുടങ്ങിയ ഈ ജോഡികൾ ഒരു കാലഘട്ടത്തിലും പിരിയാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഭാരതി രാജ ഈ വയസ്സുകാലത്ത് അഭിനയിച്ച് Ilayaraja യെ പുകഴ്ത്തിയ ദൃശ്യങ്ങളിലുള്ള രണ്ടോ മൂന്നോ പാട്ടിന്റെ വരികൾക്കായി കേസ് കൊടുക്കുമെന്ന് തോന്നുന്നില്ല. എന്നാലും Ilayaraja യുടെ സ്വഭാവം വെച്ച് ഇങ്ങനെ കണക്ക് കൂട്ടുന്നതും തെറ്റെന്ന് തന്നെ പറയാം. സൗഹൃദത്തെയും തൊഴിലിനെയും രണ്ടായി കാണുന്നയാളാണ് Ilayaraja. അങ്ങനെ അല്ലെങ്കിൽ ആദ്യകാലത്ത് സിനിമകളിൽ അവസരം കിട്ടുന്നതിന് മുൻപ് തന്റെ ഓർക്കസ്ട്രയിൽ അവസരം നൽകിയ എസ് പി ബാലസുബ്രഹ്മണ്യം എന്ന നല്ല മനസ്സിന്റെ ഉടമയ്ക്കും അവസാന കാലത്ത് കോപ്പിറൈറ്റ് നോട്ടീസ് കൊടുക്കില്ലായിരുന്നു. എത്രയെത്രയോ Ilayaraja പാട്ടുകളെ തന്റെ ശബ്ദം കൊണ്ട് വേറെ ലെവലിലേക്ക് ഉയർത്തിയ എസ് പി ബിയെ പോലും വകവയ്ക്കാതെ കേസ് കൊടുത്തിട്ടുള്ളയാളാണ് Ilayaraja. ഇങ്ങനെയൊരു സംശയം ഉള്ളതുകൊണ്ട് തന്നെ Thudarum ടീം കോപ്പിറൈറ്റ് വാങ്ങിയതാണോ എന്നറിയുന്നതിനായി ഞങ്ങൾ സംവിധായകൻ തരുൺ മൂർത്തിക്ക് ഒരു മെസ്സേജ് അയച്ചിരുന്നു. ടെൽമി എന്ന് മറുപടി നൽകിയ അദ്ദേഹത്തിൽ നിന്ന് പക്ഷേ തുടർ പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഇനിയിപ്പോൾ Ilayaraja യോട് തന്നെ ചോദിക്കണമെന്ന് വെച്ചാൽ നേരിട്ട് കോണ്ടാക്ട് കിട്ടാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹോദരൻ ഗംഗൈ അമരനെ വിളിച്ചു നോക്കി.
சார் வணக்கம்.
வணக்கம்மா, சொல்லுங்கம்மா.
அது Thudarum படம் சார் மியூசிக் யூஸ் பண்ண
ஆ அது அது அண்ணன் அண்ணனுக்கு அந்த மெசேஜை பண்ணிட்டேன். அண்ணனுக்கும் மேனேஜருக்கும்.
ஆ
அவங்க என்ன ஆக்ஷன் எடுப்பாங்க நாளைக்கு தெரியும்.
அந்த படத்து பாரதி ராஜா நடிச்சிருக்காங்க சார்.
பேசுகிறேன்.
அப்படியா? சரி சரி சரி. இல்லை, யாராக இருந்தாலும் நமக்கு இப்போ ஆடியோ ரைட்ஸ் தான் நம்ம கேட்கணும்.
ஆ
இப்போ ஆட்டோமேட்டிக்காக போயிடுமா? இது போயிடும், நோட்டீஸ் போயிடும்.
ஆ சிலர் சிலர் சொன்னாங்க அவர் ரொம்ப ஃப்ரெண்ட்ஸு ஃபஸ்ட்டுலேருந்துலும் அது அதனால ஃப்ரீயாக கொடுத்துருப்பா பாரதி ராஜா சார்.
ஆ அண்ணன் கூட ஃப்ரெண்ட்ஸா? பாரதிராஜா ஒன்றும் பண்ண முடியாது சார். ஆடியோ வேற, பாரதிராஜா வேற.
ஆ
ஆடியோவுக்கு Ilayaraja ட்ட கேட்கணும்.
ஆ அதனால என்ன
ஆடியோ ரைட்ஸு Ilayaraja ட்ட கேட்கணும். ஆ அது பார்த்துக்கோங்க சார். எங்கள் வக்கீல் எல்லாம் பார்த்து இது அவங்களுக்கு அனுப்பிச்சிட்டேன் எல்லாருக்கும்.
ஆ
அவங்க எப்படி அதை நோட் பண்ணணுமோ அதை பார்த்து பண்ணிடுவாங்க.
இப்படி ஃப்ரெண்ட்ஷிப்ல கொடுத்ததே கிடையாது சார்.
ரொம்ப பிரின்சிபிளாக கொடுத்து வந்து கேட்டாங்கன்னா ஓகேன்னு பண்ண கொடுக்குறது. வந்து கேட்காம பண்ணுறாங்கன்னா அது வந்து இந்த மஞ்சு பாய்ஸுக்கு பண்ணாங்களே அந்த மாதிரி கேட்காம தான் போட்டாங்க.
ஆ ஆ ஆமாம்.
அதனால அதுக்கு நிறைய அமௌண்ட்லாம் கொடுத்தாங்க.
ஆ இது
கேட்காம போட்டிருந்தா அது இது கேட்டிருக்காங்களா இல்லையான்னு எனக்கு தெரியல, நான் கேட்கல.
ஆ
கேட்டுக்கு அண்ணனுக்கு பண்ணிட்டேன், அண்ணனோட மேனேஜருக்கு பண்ணிட்டேன், மூணு பேருக்கு பண்ணியாச்சு.
ஆ
அது என்ன ரிசல்ட்டுன்னு நான் கேட்டு உங்களுக்கு ஃபோன் பண்ணுறேன்.
எனக்கு வாய்ப்பு இருக்கா சார் மேனேஜர் கிட்ட பேசுறதுக்கு? அவர் கேட்டிருக்காரா இல்லையா?
இல்லைம்மா, வேண்டாம்மா, வேண்டாம் வேண்டாம். இது பெருசாக இருக்கக்கூடாது. அவங்கள பார்த்து இது சின்ன லைன் போட்டால் போகிறோம். அவங்க கரெக்டாக கண்டுபிடிச்சி ஒருவேளை அண்ணன்ட்ட பர்மிஷன் வாங்கியிருந்தாங்கன்னா அது அதுக்கு வாங்கியிருக்கேன்னு சொல்லி எனக்கு பதில் வரும்.
ஆ
வந்த உடனே நான் உங்களுக்கு சொல்கிறேன். வாங்கலைன்னு நினைக்கிறேன், எனக்கு தெரியல.
okay, thank you sir. Ah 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 sir, thank you sir.
தேங்க்யூப்பா, thank you.
Ah.
ഇദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി. ഞങ്ങൾ വിളിക്കുന്നതിനു മുൻപേ തുടരും എന്ന പടത്തിൽ Ilayaraja യുടെ പാട്ടുണ്ടെന്ന കാര്യം രാജ ഫാൻസ് ഇദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. ഈ സംഭവം അറിഞ്ഞ ഉടൻ ഗംഗൈ അമരൻ Ilayaraja യ്ക്കും അദ്ദേഹത്തിന്റെ മാനേജറിനും കാര്യങ്ങൾ മെസ്സേജ് ചെയ്തിരുന്നു. ഇനിയിപ്പോൾ അവരുടെ മറുപടി നെഗറ്റീവാണെങ്കിൽ അത് കോടതി നോട്ടീസ് വഴി കേരളം അറിയും. മാത്രവുമല്ല, ഭാരതി രാജ അല്ല അതാരാണെങ്കിലും അവരുടെ സൗഹൃദത്തിനും പാട്ടിനും ബന്ധമേയില്ല എന്ന് സഹോദരൻ ഗംഗൈ അമരൻ മറുപടി തന്നു. സംവിധായകൻ തരുൺ മൂർത്തി ഞങ്ങൾക്ക് മറുപടി തന്നില്ലെങ്കിലും ഇപ്പോൾ മറ്റൊരു ഇന്റർവ്യൂവിൽ റൈറ്റ്സ് വാങ്ങിയിട്ടുണ്ടെന്നും അതിനുവേണ്ടി എക്സ്ട്രാ മൂന്ന് ഫൈറ്റ് സീൻ എടുക്കാവുന്ന ബജറ്റ് നിർമ്മാതാവ് Ilayaraja യ്ക്ക് നൽകിയതായും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏത് സിനിമയായാലും പ്രേക്ഷകർ ഇഷ്ടപ്പെടണമെങ്കിൽ കഥയും തിരക്കഥയും കഴിഞ്ഞേയുള്ളൂ ബാക്കി കാര്യങ്ങൾ. ഇവിടെ Mohanlal അഭിനയിച്ച തുടരും പോലെയൊരു പടത്തിൽ Ilayaraja യുടെ പാട്ടുകൾ ഒരു തമിഴ് നേറ്റിവിറ്റിക്ക് സഹായിച്ചു എന്നതിലുപരി ആ പാട്ടുകൾ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. Ilayaraja സംഗീതം നൽകാത്ത സിനിമയിൽ അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഉപയോഗിക്കുന്ന പ്രവണത മലയാളികൾ ഇനിയെങ്കിലും ഉപേക്ഷിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ കോടതിയും കേസുകളും തുടരുമെന്ന് തന്നെ പറയാം.
Malayala Vismayam.